എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കാണാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് എന്തോ സംഭവം എന്നൊക്കെ തോന്നും, ഭയങ്കര ബുദ്ധിമുട്ടാണോ ചെയ്യാനെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത് മാത്രമല്ല ഇത് എന്തോന്നറിയുമ്പം നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും, പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമുക്കിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത്രയും അരിപ്പൊടിയുടെ ആവശ്യം നമുക്കൊരു നാലഞ്ച് പേരുള്ളവർക്ക് വരുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കാം. ഇനി നമുക്കതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ടൊരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിലൊരു രണ്ടര കപ്പ് വെള്ളം. വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടര കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പി വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഇച്ചിരി ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. ആ വെട്ടി തിളച്ച വെള്ളം നമ്മൾ ഈ അരി മാവിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആ ചൂട് ഭയങ്കരമായിരിക്കും, നമുക്ക് കൈയൊക്കെ പൊള്ളും. ഈ രീതിയിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ കൈ പൊള്ളത്തതുമില്ല, നല്ലതുപോലെ നമുക്ക് മാവ് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ തണുത്തതിന് ശേഷം മാത്രം നമുക്കത് ഉരുട്ടിയെടുത്താൽ മതി. വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി നമുക്കിത് ഉരുട്ടിയെടുക്കുന്നൊരു പാകമാകുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുന്തിരിങ്ങ ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ട് അതും കൂടെ ഈ അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ആ പാനിലോട്ട് തന്നെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ശർക്കര കുറച്ച് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്താൽ മതി. ശർക്കര മാത്രമല്ല, നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം തേങ്ങ ചേർത്തതിന് ശേഷം തേങ്ങ ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ കൂടെ വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ശർക്കര ആയതുകൊണ്ട് നമ്മൾ ശർക്കര ആദ്യം ചേർത്തിട്ട് പിന്നെ അതിലോട്ടൊരു രണ്ട് കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് എള്ളാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം എള്ള് ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വിളയിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയൊക്കെ കണ്ടപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായി കാണും എന്തോ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇനി അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ഇഡലിക്കുട്ടുകം അല്ലെങ്കിൽ ഒരു സ്റ്റീമറോ ചൂടാക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഒരുവിധം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ഒരു കുറച്ച് ഭാഗം മാത്രം നമുക്ക് എടുത്തിട്ട് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ കൊഴുക്കട്ട എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ കുറച്ച് മാവ് എടുത്തിട്ട് നമ്മൾ ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫില്ലിങ് വെക്കുമ്പോഴത്തേക്ക് ഈ ഫില്ലിങ്ങിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇച്ചിരി എടുത്ത് ആ ഫില്ലിങ് കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർത്തുകൊണ്ട് അതേപോലെ തന്നെ എള്ളായാലും നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ജീരകം എന്തായാലും ഇച്ചിരി ഒന്ന് ചേർക്കാൻ മറക്കരുത്. നിങ്ങൾ ജീരകം ചേർക്കുമ്പം അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഈ ഫില്ലിങ് അകത്ത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. മാവ് കയ്യിലൊട്ടാതിരിക്കാനായിട്ട് നമുക്ക് കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം തൊട്ടിട്ട് നമ്മൾ ഇത് ഉരുട്ടുവാണെങ്കിൽ കയ്യിൽ മാവ് ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. ആ ഫില്ലിങ് ഒട്ടും പുറത്ത് വരാതെ തന്നെ നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് ആവിയിൽ വെക്കുമ്പോഴത്തേക്ക് ആ ഫില്ലിങ് പൊട്ടിയിട്ട് ശർക്കരയൊക്കെ ഒലിക്കും. അതുകൊണ്ട് നല്ല രീതിയിലത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് പുറത്തൊരു കോട്ടിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ബസ്മതി അരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ ഉരുളയും എടുത്തിട്ട് ഈ അരിയിൽ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം മാവ് പച്ചമാവായതുകൊണ്ട് തന്നെ അത് ചെറിയ വെള്ളം നനവും ഉള്ളത് കൊണ്ട് ഈ അരി നല്ലതുപോലെ അതിനകത്ത് പിടിക്കും. ഇനി നമുക്കത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ വെട്ടിത്തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആവിയിൽ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ഒരു വാഴയിലയും കൂടെ കീറിയിട്ടിട്ട് വെക്കാം. എന്ന് വെച്ചാൽ അരി അതിനകത്തൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് ഓരോ ബോളും ഉണ്ടാക്കിയത് ഇതിനകത്ത് വെച്ചിട്ട് ആവിയിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പം ബാക്കിയുള്ള മാവെല്ലാം ഞാനിതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒന്നേകാൽ കപ്പ് മാവ് കൊണ്ട് എനിക്ക് ഏകദേശം ഒരു എട്ട് ഉരുളയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇതിനകത്ത് വെക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കൊഴുക്കട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തിരുന്ന അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു അതിശയമാണ് എന്താണെന്നുള്ളത്. അപ്പോൾ കൊഴുക്കട്ട തിന്നാൻ മടിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സിമ്പിൾ ടെക്നിക്കൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ആ അരി വെന്ത് ചോറാവുമെന്നൊക്കെ സംശയം കാണുമായിരിക്കും. അങ്ങനെ ഒരു സംശയമൊന്നും വേണ്ട കേട്ടോ. നല്ല രീതിയിലത് അരി കുതിർത്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ അത് വെന്ത് ചോറായിട്ടിരിക്കും. ആ ആവി വെള്ളത്തിൽ തന്നെ അത് വെന്ത് നല്ലതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് subscribe ചെയ്യാനും മറക്കരുത്. ഓണം സ്പെഷ്യലായിട്ട് കടലപ്പായസത്തിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ള ഓണം റെസിപ്പിയുടെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. അപ്പോൾ അത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ ഇഷ്ടമല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.